ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നേ മത്തങ്ങ ചുട്ടിട്ട് ഇടിച്ചു കൂട്ടി എടുക്കുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണേ. അതിനായി ഞാനിതാ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്ത് ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നാലോ അഞ്ചോ കഷ്ണം ചെറിയ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടെ എടുത്തിട്ട് വലുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഞാൻ കുറച്ച് കറിവേപ്പിലയും പിന്നെ ആ മത്തങ്ങയുടെ കുരുവുമാണ് എടുത്തു വച്ചിരിക്കുന്നത്. പിന്നെ എരിവിനനുസരിച്ച് ഇതൊരു പത്ത് പന്ത്രണ്ട് ചുവന്ന മുളകും എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളിനി ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ആദ്യം കാണിക്കാത്തൊരു ഐറ്റമാണ് ഇട്ടത്, ഉഴുന്ന് പരിപ്പ്. ഒരു തരിത്തരിപ്പിന് വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ ഉരുന്ന് ഉഴുന്ന് പരിപ്പ് ആ എണ്ണയിലോട്ടിട്ടു. അത് മൂക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ആ മത്തങ്ങയുടെ കുരു കൂടി അതിലേക്ക് ചേർത്തു. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. ഇത് രണ്ടും മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ മുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്കിട്ടു നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അത് ചൂടാറുമ്പോൾ ഇതുപോലെ തരിതരിപ്പായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ, അതായത് മത്തങ്ങ, ആ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങളും കൂടി ഇട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് ചുട്ട് എടുക്കുന്ന രീതിയിൽ എടുക്കാം. എക്സ്ട്രാ എണ്ണയൊന്നും എടുക്കണ്ട. നമ്മൾ ആദ്യം ആ ഒഴിച്ച എണ്ണയുടെ ഒരു മയം ഉണ്ടാവും, അത് അത്രേ ആവശ്യമുള്ളൂ. അതിൽ വെച്ച് നമ്മളൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഇതൊന്ന് ചുട്ടെടുക്കുവാണ്. അത് രണ്ട് സൈഡും നന്നായിട്ട് ചുട്ട് അതിൻ്റെ വെന്ത് വരുമ്പോഴേക്കും നമ്മൾ ആ തക്കാളിയുടെ തൊലിയൊന്ന് അതിന്ന് വലിച്ചിങ്ങ് ഇളക്കണം. ജസ്റ്റ് തൊടുമ്പോൾ തന്നെ അതിങ്ങ് പോരും. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഞാനിതൊരു ചട്ടിയിലേക്ക് മാറ്റി നമുക്കെന്നിട്ടിങ്ങനെ തവി കൊണ്ട് ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഇടിച്ചെടുക്കാം. അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്താലും മതി, ചെറിയ രീതിയിൽ. എനിക്കിത് ചട്ടിയിലിട്ടിങ്ങനെ ഉടച്ചെടുക്കാൻ നല്ല പാടായിട്ട് തോന്നിയായിരുന്നു. അതുകൊണ്ട് ഞാനത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പൾസ് ചെയ്തെടുത്തു. അപ്പോൾ ദാ ഇതുപോലെ തരിതരിപ്പായിട്ട് ഇങ്ങനെ അരഞ്ഞു കിട്ടി. എന്നിട്ട് നമ്മൾ ആദ്യം ആ പൊടിച്ച് വെച്ചിരുന്ന മിക്സും ഇതും കൂടി ചേർത്ത് നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മത്തങ്ങ ഇടിച്ചു കൂട്ടിയത് റെഡി ആയിട്ടുണ്ട്. Thank you.